Harish thali എന്നറിയപ്പെടുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ തൃശ്ശൂരുള്ള ഒരു മേരി ഗോവിന്ദൻ എന്നറിയപ്പെടുന്ന ഒരു കപ്പിൾ, അതായത് അവർ ഈ ഒരു കണ്ണ് കാണാത്ത ആയിട്ടുള്ള ആളുകളാണ്. അവർ റോഡ് സൈഡിൽ ലോട്ടറി വിറ്റ് കാണ്ട് നടക്കുന്ന സമയത്ത് Harish thali അവരെ കാണുകയും അവരൊരു വീഡിയോസും ചെയ്തിരുന്നു. അവർ താമസിക്കുന്നത് ഒരു കോട്ടേഴ്സിലാണ്. ഏകദേശം ഒരു മൂവായിരം രൂപയോളം വാടക കൊടുത്തിട്ടൊരു കോട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അവർക്ക് ആ കോട്ടേഴ്സിൽ ബംഗാളികളുടെ ശല്യം ഉണ്ടായതുകൊണ്ട് അവിടെ താമസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേറൊരു വീട് വേണമെന്നൊക്കെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് ഈ മേരി ഗോവിന്ദൻ എന്നറിയപ്പെടുന്ന ഈ ഒരു കപ്പിൾസ്. അങ്ങനെ ഈ ഒരു വീഡിയോ പ്രമോദ് എന്നറിയപ്പെടുന്ന ദുബായിലെ ഒരു പിന്നെ ബിസിനസ് മാൻ ഇത് കാണുകയും അവർക്കൊരു വീട് വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ആദ്യം ആ ഒരു വീട് ജസ്റ്റ് ഒന്ന് കാണാം.
ഇങ്ങനെ ആയിരുന്നില്ല ഇതിന്റെ പഴയ രൂപം.
ആ
ഞാനിപ്പോ അങ്ങനെ കാണിക്കേണ്ടതാ, നിങ്ങൾക്കിപ്പോ കാണുന്നുണ്ടാവും പഴയ രൂപം.
ആ പഴയ രൂപം എന്താണ്?
ഇതേ രൂപമായിരുന്നു പഴയ ആദ്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെയൊക്കെ ടൈലിട്ടു. ഏഹ് ഇവിടെ ടൈലൊക്കെ ഇട്ട് അതുപോലെ തന്നെ ആ പെയിന്റിങ് പെയിന്റിങ് ഒക്കെ കഴിഞ്ഞു.
ഫ്രണ്ട് ഫ്രണ്ട് കംപ്ലീറ്റ് അല്ലേ?
അതുപോലെ തന്നെ ഇവിടെയൊക്കെ ടൈലിട്ടു.
അപ്പൊ ഇത് ഉമ്മറക്കോലായി അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ പറയും, അങ്ങനെ പറയും.
ഇത് ഉമ്മറക്കോലായി അങ്ങനെ പറയണം. ഇത് ഉമ്മറക്കോലായി.
ആ ആ
ഉമ്മറക്കോലായിന്ന് നേരെ നമ്മൾ ഹാളിലേക്ക് കിടക്കണ അല്ലേ?
ഹോളിലേക്ക് കിടക്കാം. അതെ അതെ അതെ, അവിടെ ഹോളാണ്.
അയ്യവാ, അടിപൊളി ഹാള്. ചേട്ടനും ചേച്ചിക്കുള്ള ഒരു ടേബിളും രണ്ട് ചെയറും ഉണ്ട് അല്ലേ?
ആ ടേബിൾ കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി.
ഈ
അപ്പൊ ഹോള് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റൂം അവിടെ.
ചെറിയ റൂം അല്ലേ?
ആ ആ ഒരു റൂം ഇവിടെ ഉണ്ട്.
ഓക്കെ,
ഇതാണ് റൂം. ഇതിലൊക്കെ ഇതേപോലെ തന്നെ എല്ലാം കഴിഞ്ഞു റെഡി ആയിട്ടിരിക്കുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്ത് കിടന്നു കഴിഞ്ഞാൽ ഒരു റൂം കൂടി ഉണ്ട് ഇവിടെ. ഇതാ, ഇതാണ് മറ്റൊരു റൂം.
അയ്യവാ,
അടിപൊളി, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വന്ന് ആ കിടന്ന് ഉറങ്ങിയാൽ മതി ഇനി.
കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ബെഡ്റൂമാണ്, എല്ലാ സംഗതിയും ഉണ്ട്, ഒരു തട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ?
അതെ, റൂമാണ്, കുഴപ്പമില്ലാത്ത റൂമാണത്. അതെ അതെ.
Very good, very good.
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കടന്നു. ഇവിടെയാണ് നമ്മളിപ്പോ പാല് കാച്ചിയ ഒരു കിച്ചൺ. അതാ, ഇതാണ് കിച്ചണ്.
അയ്യവാ, ആ
ഇവിടെ ഒരു കുറവൊന്നുമില്ല, എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ പാല് കാച്ചലും പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഇതാ അടിപൊളി. ആ ആ ആ ആ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ
പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഈ റാക്കുകളിൽ വെക്കാം.
ഒരു സ്റ്റോറ് അല്ലേ?
അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ ഒരു വർക്ക് ഏരിയ ഇവിടെ ഉണ്ട്.
പാല് കാച്ചൽ ആ
ഇതാ ഇവിടെ ഉണ്ട്. ഇവിടെ ഇവിടെ തന്നെയാണ് ഇത് അതൊരു വർക്ക് ഏരിയ. അതുപോലെ തന്നെ നല്ലൊരു സിങ്ക് ഉണ്ട്.
സിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ?
അതെ അതെ, പുറത്തൊന്നും പോണ്ട, ഒന്നിനും പുറത്ത് പോണ്ട.
ഒന്നും പോണ്ട.
പിന്നെ ഇതാ ഇത് ടോയ്ലറ്റ് ആണ്, ഇത് ടോയ്ലറ്റ് ആണ്.
ആ ആ
പിന്നെ നമ്മൾ ഇങ്ങോട്ട് പുറത്ത് ഇത് ഈ ഡോർ തുറന്നാൽ പിന്നെ പുറത്തേക്ക് കിടക്കുകയാണ്. ഇവിടെ ഈ ഭാഗത്തൊന്നും വെള്ളമില്ല. അപ്പൊ അതിന് അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെയാണ് കുഴൽക്കിണർ അടിച്ചിരിക്കുന്നത്.
ആ ആ കുഴൽ കിണർ അല്ലേ?
അതെ, നല്ല രീതിയിൽ വെള്ളമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ആ.
അത്യാവശ്യം നന്നായിട്ടുള്ളൊരു വീട്, ഓടിൻ്റെ വീടാണെന്നുള്ളൂ, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ അകം പിന്നെ കാവിട്ടതിന് ശേഷം അത് അവരെ പൊളിച്ചിട്ട് കാവി പൊളിച്ചിട്ട് അവർ ടൈലാക്കി കൊടുത്തു. വെള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് കോയിലടിച്ച് കൊടുത്തു. പിന്നെ മറ്റു വാട്ടർ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പോൾ അവിടുത്തെ ഇഷ്യൂ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട് ഇത്രയും ഇവർ ചെയ്തതിന് ശേഷം, അതായത് രണ്ടാമത്തെ വീടാണ് Harish thaliൻ്റെ ഈ ഒരു ഫസ്റ്റ് വീഡിയോ ചെയ്തതിന് ശേഷം വേറെ വീഡിയോ ചെയ്തിരുന്നു. അതായത് ഇവർക്കൊരു വീട് പിന്നെ ഒരാൾ സ്പോൺസർ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പ്രമോദ് എന്ന് പറഞ്ഞ ആൾ പിന്നെ അത് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ശേഷം വന്നൊരു മൂന്നാമത്തെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ വീഡിയോയിൽ നമ്മളെ മൊയ്നീസ് ബ്ലോഗും ഒക്കെ Harish thaliയുടെ ആ ഒരു വീട് ജസ്റ്റ് ഒരു റിവ്യൂ പോലെ ചെയ്യണം, ആ വീടിന് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നൊക്കെ. ഇവിടുത്തെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇപ്പോൾ, അതായത് ഇതൊരു വർഷം മുമ്പ് നടന്ന, ഒരു വർഷം മുമ്പ് ഇട്ട ഒരു വീഡിയോ ആണ്, ഒരു കൊല്ലമായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു ഈ ഒരു ടൈമിലുള്ള പെട്ട വീഡിയോസാണ്. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാം. അതായത് ഇവർ രണ്ടുപേർക്കും കണ്ണ് കാണാത്ത ആളാണ്. ഇവർക്ക് പച്ച വള വേണമെന്ന് പറഞ്ഞിട്ട് ഒരു വളക്കടയിൽ ഇറങ്ങിയിട്ട് വാങ്ങുന്നുണ്ട്. അപ്പം എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
അല്ലേ? എന്തുകൊണ്ടാ ചേച്ചിയെ?
പച്ച
ഏ കളറ് പറഞ്ഞാ എന്തുകൊണ്ടുണ്ട്?
പച്ച.
പച്ച പച്ച കുപ്പി വെള്ളം കൊടുക്കുക.
ഈ ആള് ഈ ആള് വരും.
രണ്ടെണ്ണം ഉണ്ട്, അതിന്റെ അതിന്റെ ജോഡി കൊടുക്ക്. രണ്ടെണ്ണം കഴിയുമ്പുണ്ട്. ആ ചേച്ചി ചിരിക്കണോ? ദാ ഒന്ന് കാണിച്ചു, കൈ കാണിച്ചു കൊടുക്ക്.
ഏ, അവള് അവളിട്ടോളൂ.
ഓക്കെ, ദാ ആ ഇട്ട് കൊടുക്ക്, ഇട്ട് ഇട്ട് കൊടുക്ക്.
ഉം.
இட்டாள இட்டாளம் கொண்ட
വള ഇട്ടിട്ട് വേണം നമുക്ക് പോവാനേ.
ആ, നല്ല കട്ടിയുണ്ട്,
ഓക്കെ, ഓ കുപ്പി വള
ഇതിന് എല്ലാத்தையும் மொ
നല്ല കട്ടിയുണ്ട്.
തന്നെയല്ലേ?
மொத்தமாக கொடுக்காத, இது புடி
ആ,
ആ പിടിക്ക്.
கொட்டுமில்ல.
കൈന്റെ മുകളിൽ ഫുള്ള് വളാവട്ടെ.
നല്ല കട്ടിയുണ്ട്.
അടിപൊളി.
ഇതുപോ ഇതുപോലെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല.
ആ കിട്ടിയിട്ടില്ല. അതെന്താ ചേച്ചി?
അപ്പോൾ ഇവിടെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, കണ്ണ് കാണാത്ത കപ്പിള്, ഇവൾക്ക് ഇവർക്ക് പച്ച വള വേണം. രണ്ടുപേർക്കും കണ്ണ് കാണില്ല. അപ്പോൾ പച്ച വള കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നുള്ളത് എനിക്കൊരു ഐഡിയയും കിട്ടിയില്ല. എന്തായാലും ഇവർക്ക് വീട് വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരു വർഷത്തിന് ശേഷം Harish thali ഒരു വീട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ആണ് വിഷയം. നമ്മളെ കണ്ടന്റ് തുടങ്ങുന്നത് അവിടെ മുതലാണ്. അപ്പോൾ ഇവർക്ക് ആ ഒരു വീഡിയോ കാണാം.
നമ്മുടെ ഈ ഒരു വീട് വാങ്ങിച്ചു കൊടുത്തത് ഇദ്ദേഹമായിരുന്നു. ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇദ്ദേഹത്തെ, അതായത് നമ്മുടെ പ്രമോദ് എന്ന് പറയുന്ന സാറ്, ദുബായിലത്തെ സാറ് ഇദ്ദേഹത്തിനെ അവിടെ ഏൽപ്പിച്ചായിരിക്കുന്നു. എന്താണ് വിശേഷങ്ങൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സുഖമാണ്. പക്ഷേ ഇവിടെ അല്ല, ഇവിടെ വന്ന് ഇങ്ങനത്തെ അവസ്ഥകൾ കാണുമ്പോൾ പറയാം.
എന്തൊരു മൂഡിലല്ലോ.
ഞാനിപ്പോൾ കുറേ ദൂരത്തുനിന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ മൂന്നാല് പ്രാവശ്യമായിട്ട് ഇവിടെ വന്നിരുന്നു, സുഖവിവരം അന്വേഷിക്കാൻ വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് നാളുകളായിട്ട് ഇനിയിപ്പോൾ വരുന്ന സമയത്ത് തന്നെ എന്തോ ഒരു ഭയങ്കര ഒരു മാനസികാവസ്ഥയാണ്. കാരണം നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു, അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും. ഇപ്പോൾ ലാസ്റ്റ് വന്ന സമയത്ത് അവരുടെ ഒരു സജഷൻ ഇതായിരുന്നു, ഞങ്ങൾക്കൊരു പ്രൈവസി വേണം, ഞങ്ങൾക്കൊരു പ്രൈവസി ഇല്ലാതെ പറ്റില്ല. ഓക്കെ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ നമ്മൾ സ്പോട്ടിൽ ആളെ വിളിച്ചിട്ട് നമ്മൾ മതിൽ പണിയിപ്പിക്കുക ചെയ്ത്. മതിൽ പണിയിപ്പിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ അടുത്ത കംപ്ലൈൻറ്റ് പൊക്കം കുറഞ്ഞു പോയി. മതിൽ നോക്കണ്ടോ, നമ്മൾ ഇത്രയും ഒരു മനുഷ്യന് ചാടിക്കടക്കാൻ പോലും പറ്റില്ല. ഇപ്പൊ ഈ വീടിൻ്റെ ഉള്ളിലെ അവസ്ഥ, നമ്മൾ മേടിച്ചു കൊടുത്ത ഈ വീടിൻ്റെ ഉള്ളിലെ അവസ്ഥ അറിയണമെങ്കിൽ എനിക്കൊരു ഏണി വെച്ച് കയറണം ഇതിൻ്റെ മുകളിൽ കൂടെ.
തീർച്ചയായിട്ടും
അപ്പം അവർ പറയണ വെച്ചാൽ ഇതിനകത്ത് ഇനി ഹൈറ്റ് പോരാ.
അവരുടെ ആവശ്യങ്ങളോട് കേട്ട് കഴിഞ്ഞാൽ നമ്മള്
പക്ഷേ ഇനി എനിക്ക് ഷോക്കായൊരു സംഭവം ഹരീഷ് ഭായി നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മളിവിടെ ഒരു കുഴൽ കിണർ അടിക്കണ്ടേ, ഇപ്പം ഈ വീട്ടുകാർക്കൊക്കെ വെള്ളത്തിന് വേണ്ടി നമ്മൾ കുഴൽ, അന്ന് നമ്മൾ പറഞ്ഞൊരു ഡിമാൻഡ് എന്ന് പറയുന്നത് നമ്മൾ കൂട്ടത്തിൽ നമ്മൾ ചെയ്യുന്നൊരു സഹായത്തോടൊപ്പം തന്നെ ബാക്കിയുള്ളവർക്കും അത് മാക്സിമം ഉപകാര ഉപകാരപ്പെടാന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ മാക്സിമം താഴ്ത്തിയിട്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും
ഹരീഷ് ഭായിക്ക് അറിയാം, നമ്മൾ ആ ബോർവെല്ല് മാക്സിമം താഴ്ത്തിയിട്ട് ഒരു പ്രോബ്ലം ഈ പരിസരത്തുള്ള ആൾക്കാർക്ക് ഒരു പ്രോബ്ലം ഇല്ലാത്ത രീതിയിലുള്ള നമ്മൾ കിണർ താഴ്ത്തി അത്രയും വെള്ളമുണ്ട് അവിടെ, ഈ സോഴ്സ് വെള്ളമുണ്ട്.
തീർച്ചയായിട്ടും നല്ല രൂപത്തിൽ വെള്ളം കിട്ടുന്നുണ്ട്.
പിന്നെ അവർ പറഞ്ഞു നമുക്ക് വെള്ളം അടിക്കുമ്പോൾ ഇവിടേക്ക് അയൽക്കാർ വെള്ളം എടുക്കണം, അപ്പോൾ ഞങ്ങൾക്ക് കറണ്ട് ബില്ല് കറണ്ട് ബില്ല് പ്രശ്നമാവും കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ ഞാനപ്പോൾ തന്നെ സ്പോട്ടിൽ ഇമീഡിയറ്റ് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഞാനവിടെ സൊല്യൂഷൻ പറഞ്ഞു. ലൈഫ് ടൈം നിങ്ങൾ താമസിക്കുന്ന കാലം വരെ ഈ കറണ്ട് ബില്ല് ഞാൻ അടച്ചേക്കാന്ന് പറഞ്ഞു.
എന്നിട്ട് അവരെ കറണ്ട് ബില്ല് അടക്കാം. പിന്നെ അവർ കറണ്ട് ബില്ല് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. കിണറ്റിൽ വെള്ളമായിട്ടും പറ്റൂല. ഇനി മോട്ടർ കംപ്ലൈൻ്റ് ആയെന്ന് വിചാരിക്കും, ആര് മേടിച്ചു നമ്മൾ മാറ്റി കൊടുക്കും അത്. എന്നിട്ട് പോലും അവരവിടുന്ന് ഫ്യൂസ് ഊരിക്കൊണ്ട് പോകണമെങ്കിൽ Harish ഭായി പിന്നെ എങ്ങനെ നമുക്ക് ഇങ്ങോട്ട് വരാൻ തോന്നാം? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് സി ഇവിടെയുള്ള അയൽവക്കക്കാർക്കും ചുറ്റുപാടും എല്ലാവർക്കും അറിയാം, നമ്മൾ ഇത്രയും ദൂരത്ത് നിന്ന് തേക്കിൻ്റെ അടക്കം വരുന്ന കട്ടിലുകളും എട്ടിഞ്ചിൻ്റെ നമ്മൾ മേടിച്ചതിന് കണക്ക് പറയുന്നതല്ല ഒരിക്കലും.
അല്ല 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 അല്ല, ഇത്രയും സൗകര്യം ചെയ്ത് കൊടുത്തിട്ട്
അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫ്ലോർ മാറ്റ് അടക്കം മേടിച്ചിട്ടാണ് നമ്മൾ അവരെ ഇതിനകത്തേക്ക് കയറ്റുന്നത്.
എല്ലാ സൗകര്യങ്ങളും അത് നമുക്കറിയാലോ.
എല്ലാ സൗകര്യം, ഗോദ്രേജിൻ്റെ എന്താ പറയുക അലമാര, എല്ലാ സൗകര്യങ്ങളും, ഫാന്, എല്ലാ സൗകര്യം. അപ്പൊ ഈവൻ
എന്നോട് പറയുന്ന ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ചിരിച്ചു പോകും.
അല്ല ഞാൻ ഞാൻ
അതായത് ഇപ്പൊ ഇത് ഓടാണ്, ഇത് ചൂടെടുക്കാണ്, അതുകൊണ്ട് എനിക്ക് വാർപ്പാക്കി തരണൊക്കെ എന്നോട് വിളിച്ച് പറയല്. അതുപോലെ തന്നെ
അതായത് റോഡ് സൈഡിൽ പീഡിയ കൊലായ്മയിൽ കടന്നിരുന്ന വ്യക്തികൾ രണ്ടു പേർ, അവർക്കൊരു സഹായം ചെയ്തതിൻ്റെ പേരിൽ ഇവർ സത്യത്തിൽ ആകെ കുടുങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടെടുത്ത് കൊടുത്തു, വീടിന് ടൈൽസ് ഇട്ടു, വെള്ള സൗകര്യം ചെയ്തു, കോയൽക്കിണർ അടിച്ചു. കോയൽക്കിണർ അടിച്ചു കുറച്ച് താത്തിക്കാട് കോയൽക്കിണർ അടിച്ചു. അടുത്തുള്ള അയൽവാസികൾക്കൊക്കെ അത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി കുറച്ച് താഴ്ത്തി അടിച്ചു. അവർക്കും അതിന് വെള്ളം എടുക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഇവർക്ക് പറഞ്ഞു, ഇവർ വീടിന് പിന്നെ ഇത് വേണം, സെക്യൂരിറ്റി വേണമെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് വീടിന് ചുറ്റുമതിലും ഇവർ ചെയ്തു കൊടുത്തു. ആ ചുറ്റുമതിലൊക്കെ ആരെങ്കിലുമൊക്കെ സാധനം ചെയ്തു കൊടുക്കുമോ? ഇവരാ ഒരു എന്തായാലും നമ്മൾ വീട് വാങ്ങിക്കൊടുത്തല്ലോ, അപ്പോൾ അവർക്ക് സേഫ്റ്റി ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ചുറ്റുമതിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അവർക്ക് ചുറ്റുമതിലും കഴിഞ്ഞിട്ട് അവർക്ക് വീടിന് വാർപ്പാക്കണം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒട്ടകത്തിന് നിൽക്കാൻ സ്ഥലം കൊടുത്താൽ മതി. ഒട്ടകം കുറച്ച് കഴിഞ്ഞാൽ ഇരിക്കേണ്ടി വരും, പിന്നെ കിടക്കേണ്ടി വരും, പിന്നെ കാല് നീട്ടി ഇരിക്കേണ്ടി വരും. അതേപോലത്തെ അവസ്ഥയാണ് വരുന്നത്. കുഴൽക്കിണർ അടിച്ച് വെള്ളമെടുക്കാനുള്ള അയൽവാസികൾക്ക് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് അയൽവാസികൾ വെള്ളമെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് അർഹത, നിങ്ങൾ ആരോട് ഉത്തരവാദിത്തം ചോദിച്ചിട്ടാണ് വെള്ളം എടുക്കണത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുക. അതേപോലെ തന്നെ ഇവർ വീട്ടിൽ നിന്ന് രാവിലെ ലോട്ടറി വിൽക്കാൻ പോണ സമയത്ത് ഫീസ് ഊരിയിട്ട് പോവുക. അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും അതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ അയൽവാസികളായിട്ടുള്ള കുറച്ച് ആളുകൾ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
താമസിക്കാത്തത്
ആ എന്താ അറിയില്ല. അവരോട് ഞങ്ങൾ ചോദിച്ചാൽ അവരൊന്നും പറയില്ല, മിണ്ടില്ല അവര്.
ഇവര് അപ്പുറത്തെ വീട്ടിലൊക്കെ തെറി പറയാ.
ഈ വീട്ടിലൊക്കെ
അവരൊക്കെ പറയാറുണ്ട്.
ആ
അവർക്കൊക്കെ ഭയങ്കര ശല്യമാണ് ഇവരെയും കൊണ്ട്.
ആ എന്താ വേണം, എന്താ എന്താ ഇവര്?
ഭയങ്കര ബഹളം അത്ര വൈകുന്നേരമായ. അവർക്ക് താമസിക്കാൻ സൗകര്യം കൊടുക്കാണ്ട് വഴക്ക് തെറി പറച്ചിൽ.
ആ
എന്നിട്ട് അവരിങ്ങനെ പറയാറുണ്ട്, ഇവർ ഭയങ്കര ശല്യമാണ്, നിങ്ങളൊക്കെ വരുമ്പോൾ പറയണം പറഞ്ഞാണ്.
അതല്ലേ, അതെ.
ഇപ്പോൾ അവിടെ ആളില്ലാഞ്ഞിട്ടാ, അവിടെ ഉള്ള ആൾ സുഖമില്ലാത്ത ആൾ.
ആ ഞാൻ വിചാരിച്ചു ഇവിടെ വന്നപ്പോ നിങ്ങളെല്ലാം കൂടി ഇടിക്കുന്നു. ഞാൻ എന്നപ്പോ ഒരു കൂടിക്കേണ്. അല്ല സത്യത്തില് എന്താ ചേച്ചി ശരിക്കും അവരെന്താണ് പറയണേ?
നമ്മളങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല.
ചേച്ചി വിളിച്ചിരിക്കാണ്. ഏ അല്ലാതെ
ഏയ് ഞാൻ വിളിച്ചിരിക്കുന്നല്ല. അവർ തന്നെ രാത്രി വന്നിട്ട് ഇങ്ങനെ ബഹളം വെക്കുക, ഞങ്ങളുടെ വെള്ളം എടുക്കുക, എന്താ അവകാശത്തിന്റെ മോളാ ഈ വെള്ളം എടുക്കണത്, ആരങ്ങൾക്ക് ഇത് എടുക്കാനുള്ള അവകാശം തന്നേക്കണ, നിർത്തടി മോട്ടർ, നിർത്തടി ഓഫാക്കടി, വാൽവ് മാറ്റടി എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെക്കുക. അവിടെ ഞങ്ങൾ ആ ഭാഗത്ത് കയറിക്കും, ഒന്നും പറയില്ല, തിരിച്ചൊന്നും പറയാറില്ല.
നിങ്ങൾ വെള്ളം എടുക്കുന്ന ഫീസ് കൂരി പോകും.
ഒരു
ഞങ്ങൾക്ക് ഞാൻ മതിൽ ചാടി നോക്കി ഫീസൊക്കെ ഊരി പോയി, കറണ്ടൊന്നുമില്ല ഇവിടെ.
ഫ്യൂസ് ഊരി പോകും. അവരാദ്യം ഫ്യൂസ് ഊരി പോകും. ചില ദിവസങ്ങൾ ഫുള്ള് ഇവിടെ ലൈറ്റ് കത്തിയിട്ട് അവർ ഒരാഴ്ച വരെ ഒരു ലൈറ്റ് ഇവിടെ കത്തണ്ടാവും. അവർക്ക് ഓർമ്മയില്ല ചില ദിവസങ്ങളിൽ. ഇപ്പോൾ ഒക്കെ ഓഫാക്കിയിട്ട് പോവാണ്.
എന്തേലും ഒന്നും അവരോട് പറയാനും പറ്റാത്ത അവസ്ഥ അല്ലേ?
ഏയ് ഞങ്ങളൊന്നും പറയാറില്ല.
അല്ല, അവരോട് അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്.
പിന്നെ മഞ്ഞൾ കലക്കിയിട്ട് ഒഴിക്കുക ഞങ്ങളുടെ വീട്ടിലേക്ക്, ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ തൂക്കുക. അതെന്താ എന്തൊക്കെ ഇട്ട് എള്ള്, അവരെന്താ എള്ളോ ചോറൊക്കെ ഉരുട്ടിട്ട് ഞാൻ ഉണ്ടായില്ല.
എല്ലാം മനസ്സിലായില്ല.
ഇവർ കണ്ടു ഇത്ര വന്ന് മുറ്റത്തേക്ക് വീണു. എള്ളും പൂക്കളും ചോറൊക്കെ ഉരുട്ടിയിട്ട് മുറ്റത്തേക്ക് ഇട്ടു അത്ര ഒരല ഒരലയിൽ ആ ആ ഇട്ടു.
നിങ്ങളുടെ നിങ്ങളുടെ ഈ മതിലിന്റെ അപ്പുറത്തേക്കാ
അപ്പോൾ അതെന്താ വെച്ചപ്പോൾ അതറിയാതെ കയ്യിൽ നിന്ന് പോയതാ മാത്രം. ഈ മതിലിൻ്റെ മേലെ അറിയാതെ അത് വരുമോ ചോദിച്ചത്രേ. അതിന് ശേഷം അവരന്ന് രണ്ടാളും അകത്തന്നെ കയറി. അവർക്ക് ചെയ്ത് തെറ്റാന്ന് മനസ്സിലായി. അവരന്ന് ഫുള്ള് ഉള്ളിൽ കയറുന്നു. ഒരു നാല് മണിക്കത് ഉണ്ടായത്.
ഈ
എന്താ ചെയ്യുക? അതായത് അയൽവാസികൾ വെള്ളം എടുക്കണീന് ഓർക്ക് പറ്റാഞ്ഞിട്ട് ഫീസ് ഊരി പോവുക, മഞ്ഞളിറക്കിയ വെള്ളം ഒഴിക്കുക. സത്യം പറഞ്ഞാൽ ഈ ഒരു ഓണർ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു സംഭവത്തിന് ഇവർ മുതലെടുക്കുകയാണ്. അതൊന്നല്ല ഇവിടുത്തെ വിഷയം. അതായത് ഇവരിപ്പോൾ സത്യത്തിൽ ഈ വീട്ടിൽ താമസിക്കാൻ വേണ്ടി വരുന്നില്ല. അവരെ ഈ വീട്ട് പൂ വീട് പൂട്ടിയിട്ടിട്ട് വേറെ സ്ഥലത്ത് പോയിട്ടാണ് ഇപ്പം നിൽക്കണത്. ഈ ഒരു പീഡിയ കൊലായ്മയിൽ പോയിട്ട് നിൽക്കണത്. അതായത് ഇത്രയും നല്ല സൗകര്യമുള്ള ഒരു വീട് എടുത്തു കൊടുത്തിട്ട് പാല് കാച്ചലും കാര്യങ്ങളും ആ ഓണർക്കുണ്ടായ ആ ഒരു അയാൾ ചെയ്ത ആ ഒരു ചാരിറ്റിയോട്, അതായത് രണ്ട് ആളുകളും കാണുക കണ്ണ് കാണാത്ത ആളായതുമ്പോൾ ആരും ഒരു പിന്നെ Charity ചെയ്യുമ്പോൾ അവർക്കുണ്ടാവുന്ന സന്തോഷം വേറെ തന്നെയാണ്. ഇവരെന്നിട്ട് അതിനെ മുതലെടുത്തിട്ട് ആ ഒരു സംഭവത്തിൽ സത്യം പറഞ്ഞാൽ ഇത് Charity ചെയ്തു കൊടുത്ത ഈ വീട് എടുത്തു കൊടുത്ത ആളുകൾ ശരിക്കും ഇവരെത്തുനിന്ന് തിരിച്ച് വാങ്ങേണ്ട തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഒരു കാര്യം ചെയ്തു കൊടുത്തിട്ട് അത് പോരാ, വീണ്ടും അത് വേണം. വീട് വാർക്കണം, ഓടിട്ട വീട് പറ്റൂല, ചുറ്റുമതിൽ വേണമെന്ന് പറയുമ്പോൾ ചുറ്റുമതിൽ കെട്ടിച്ചെടുത്തു, കെട്ടിക്കൊടുത്തു. എന്തായാലും അവസാനമായിട്ട് ഈ ഒരു ഓണർ ഫ്രണ്ട് പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. അതായത് ഇത് പിന്നെ മിക്കവാറും കൈവിട്ട കളിയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അവ അവർക്ക് പറയാനുള്ള അവസാന വാക്ക് നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ ഇത്രയും അകലെ നിന്ന് വന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ എല്ലാ പരിപാടികളും മാറ്റി വെച്ച് നമ്മൾ അവർക്ക് വേണ്ടി വരുന്ന ഓരോ കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ടും ഇപ്പോഴും അവർക്ക് താമസിക്കാം. പക്ഷേ അവർ താമസിക്കണേ സ്ഥിരമായിട്ട് താമസിക്കണം. ഏതെങ്കിലും ഒരു ദിവസം അവർക്ക് വേണമെങ്കിൽ പുറത്ത് പോവുക, വേറെ പോകുക.
പക്ഷെ അവരൊന്ന് കാണാൻ കിട്ടുന്നില്ല എന്താ പറയാ.
പക്ഷേ പത്ത് ദിവസം ഒന്നും അടച്ചിടാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഓപ്പണായിട്ട് പറയാം, വിത്ത് സോഷ്യൽ മീഡിയ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് തന്നെ പറയുന്നത്. ഇനി ഇതേപോലത്തെ ഒരു സിറ്റുവേഷൻ പത്തോ പതിനഞ്ച് ദിവസം അടച്ചിടുക. കാരണം വീട് നമ്മൾ ആരുടെ ആയാലും പൈസ പൈസ തന്നെയാണ്. ഈ വീട് നശിച്ചു പോവും, ആൾ സമ്പർക്കമില്ലാതെ വീട് നശിച്ചു പോവും. അപ്പോൾ ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ ഇനി അവർ ഇവിടെ താമസിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ തീരുമാനം ഞാൻ പറയാം, ഞാൻ ഈ സാധനം പൂട്ടി ഞാൻ പൊളിക്കും. പൂട്ടി ഞാൻ പൊളിച്ചിട്ട് ഞാൻ എൻ്റെ ഉള്ളിൽ കയറി പൂട്ട് പൊളിച്ച് ഉള്ളിൽ കയറും. അതിനകത്ത് എന്ത് നടപടി വന്നു കഴിഞ്ഞാലും ഞാൻ സഹിക്കും. കാരണം ആധാരം എൻ്റെ പേര്, ആധാരം ഞങ്ങളുടെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ തുറക്കും, ഞാൻ ഫ്യൂസ് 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 ഞാൻ കുത്തി കൊടുക്കും, എല്ലാവർക്കും വെള്ളം കൊടുക്കും. ഞാൻ എൻ്റെ പൂട്ടിട്ട് ഞാൻ പൂട്ടും. ഇനി പത്ത് ദിവസത്തിൽ കൂടുതൽ അവരിനി വരുന്നില്ല എന്നുണ്ടെങ്കിൽ, കാരണം വീട് നശിച്ചു പോവാണ്. നമ്മളിത്രയും അവർക്കിപ്പോൾ ഇത് നമ്മൾ താമ Harish ഭായി ഇത്
എന്നാ ഒന്ന് അവരോട് എന്തെങ്കിലും സംസാരിക്കാനൊന്ന് ഫോൺ വിളിച്ചെടുക്കുക.
അതും എടുക്കുന്നുമില്ല.
എടുക്കൂല. പിന്നെ നമ്മളിപ്പോൾ കണ്ടില്ലേ, നമ്മളിപ്പോൾ നിലത്ത് വെറും സിമെന്റ് ഇട്ടേക്കായിരുന്നു. അത് നമ്മൾ അതടക്കം നമ്മൾ പൊളിച്ച് ഫുള്ള് ടൈലിട്ട് അത്രയും സൗകര്യത്തോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ.
ഇവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടും ഇവർക്ക് തൃപ്തിപ്പെടില്ല. അവർക്ക് ഇനി ആദ്യത്തെ ഓൾറെഡി പണ്ടത്തെ പോലെ തന്നെ പീഡിയക്കൊലായ്മ കിടക്കാനാവണോ ചിലപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ആളുകൾക്കൊക്കെ ഒരു വളർന്നു വന്ന ആ ഒരു വഴിയിലൂടെ പോകാനായിക്കാരം അവർക്ക് താല്പര്യം. അപ്പോൾ അതാണോ എന്നറിയില്ല. അതാണെച്ചെങ്കിൽ ഈ വീട് വേറെ ആർക്കെങ്കിലും കൊടുക്കാമല്ലോ. എത്ര വീടില്ലാത്ത ആളുകളുണ്ട്, എന്തൊക്കെ സൗകര്യങ്ങൾ ഇവർ ചെയ്തു കൊടുത്ത്, അതൊന്നും അവർക്ക് തൃപ്തനല്ല. ഇവർ ഫസ്റ്റ് ടൈമിൽ, അതായത് Harish thali കാണുന്ന സമയത്ത് ബംഗാളികളെ ശല്യം കൊണ്ട് ആ വീട് താമസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ ആ വീടുണ്ടല്ലോ, ആ വീട് ശരിക്കും ബംഗാളികളെ ശല്യമല്ല, ആ വീടിന് വേറൊരു പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ അവിടുത്തെ അയൽവാസിയായ ഒരാളോട് ചോദിക്കുന്ന സമയത്ത് അയാൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്,
വീടിൻ്റെ ആളുകൾ അന്വേഷിക്കുമ്പോൾ ഈ പിന്നെ ബംഗാളികൾ അവരുടെ ഡോറിൽ നിന്ന് മുട്ടുക, അതുപോലെ അവർ വരുന്ന വഴിയിൽ പാത്രം വെക്കുക എന്നൊക്കെ അന്നത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് അവർക്ക് റെന്റിന് കൊടുത്ത ആ അവിടുത്തെ ഒരു താത്തയ്ക്ക് വിളിച്ചപ്പോൾ ഇതേ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അതേ സംഭവങ്ങളാണ് അന്ന് അന്ന് സംഭവിച്ചത്.
അവർക്ക് ഫ്രീ ആയിട്ട് റെന്റിന് റെന്റ് ഒന്നും വേണ്ടാണ്ട് കൊടുത്തായിരുന്നു. പക്ഷെ.
അവർക്ക് റെന്റ് വേണ്ടെന്ന് പറഞ്ഞിട്ട് വീട് കൊടുത്തായിരുന്നു, അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയണില്ല. ഇമ്മാരത്തെ ഓരോ ഉടായ്പ ടീം എല്ലാം ഉണ്ടാവും. കാരണം വെച്ചാൽ ഇവർക്കൊന്നും എന്തിനു ഇവർക്ക് വീട് കൊടുക്കണേ, വേറെ എത്ര ആളുകളുണ്ട്. ഒരു സ്വന്തമായിട്ടൊരു ഷെഡ് കിട്ടിയാൽ അതിന് കിടന്നുറങ്ങാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന പല ആളുകളുണ്ടാവും. ആ ഒരു സമയത്ത് ഇവർക്ക് ഇത്രയും നല്ലൊരു വീട് കൊടുത്തിട്ട് അയാൾക്കുണ്ടായ ഒരു മാനസികാവസ്ഥ, ഈ പ്രമോദ് എന്നറിയപ്പെടുന്ന ഈ വ്യക്തിക്കുണ്ടായ മാനസികാവസ്ഥ വല്ലാത്ത അവസ്ഥയിലായിരിക്കും. കാരണം അത്രയും ഫണ്ട് ചിലവാക്കി വേണ്ട ചുറ്റുമതിൽ അതേപോലെ തന്നെ ബോർവെല്ലൊക്കെ കളിച്ചു കൊടുത്തിട്ടും ഇയാൾക്ക് ആ ഒരു പിന്നെ സന്തോഷം ഒന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഇവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വീട് കൊടുക്കണം. അതല്ലേ ചെയ്യേണ്ടി, അതാണ് സത്യത്തിൽ ശരി.